നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ എന്തായാലും ഗീതു വളരെ വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. അതെങ്ങനെ രക്ഷപ്പെടുമെന്ന് നമുക്കറിയായിരുന്നു അല്ലേ? എന്തായാലും അതൊരു വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. ഗോവിന്ദനെ സംബന്ധിച്ചും ഗീതുവിനെ സംബന്ധിച്ചും അവരുടെ പ്രണയം മുന്നോട്ട് പോകാനുള്ള ഒരു വഴി ഒരുക്കി കൊടുക്കുകയാണ് സത്യം പറഞ്ഞാൽ രാധിക അമ്മയും വരുണുമൊക്കെ ഈ ഒരു അബദ്ധത്തിലൂടെ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഗീതു കുറച്ചും കൂടി പവർഫുള്ളായിട്ട് മാറിയിരിക്കുകയാണ്. അജാസൊക്കെ ഇപ്പോൾ ഒപ്പം ചേർന്നത് കൊണ്ട് ഗീതുവിന് ആ ഒരു ധൈര്യം, അജാസ് പറഞ്ഞ ആ ഒരു വഴിയെ തന്നെയാണ് ഗീതു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗീതു തൻ്റെ ലോക്കറ്റ് ഉപയോഗിച്ച് ശത്രുക്കളെ പ്രകോപിപ്പിച്ച് അവരുടെ മനസ്സിലുള്ളത് പുറത്തു കൊണ്ടുവരാൻ നോക്കുകയാണ്. എന്തായാലും രാധികാമ്മയും വരുണും ഒപ്പം സുവർണയും ഗീതുവിൻ്റെ ആ ഒരു പ്ലാനിൽ വീണു കഴിഞ്ഞു. കാരണം രാധികാമ്മയും വരുണും സംസാരിക്കുന്നതെല്ലാം ഗീതു കേട്ട്, അപ്പൊ ഇനി എങ്ങനെയെങ്കിലും അവരുടെ ഉള്ളിലുള്ളത് പുറത്തു കൊണ്ടുവരണം. അതിനുവേണ്ടി ഗീതു അടുത്ത് വന്ന് നിന്ന് പ്രകോപിപ്പിക്കുന്നുണ്ട്. ആദ്യം വീഴുന്നത് വരുണാണ്. അപ്പൊ വരുണിന് ആദ്യം ഒരു അടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ആണാണെങ്കിൽ നീ അതൊക്കെ പറയും, ഞാൻ നിന്റെ മുമ്പിൽ വന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് എല്ലാം പറയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം വരുണിന്റെ ഓരോ കള്ളങ്ങളും ഗീതുവിനെ നിരത്തുമ്പോൾ രാധികാമ്മ ഒപ്പം നിൽക്കുന്നത് കൊണ്ട് അതെല്ലാം നിഷേധിക്കുകയാണ് വരുൺ. ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്തില്ലല്ലോ, നമ്മുടെ സ്വത്തുക്കൾ ഞാൻ തന്നെ എങ്ങനെ കുളം തോണ്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് എങ്ങനെ നിങ്ങളുടെ സ്വത്തുക്കളാകും, അത് അറയ്ക്കൽ മാധവന്റെ സ്വത്തുക്കൾ, അത് നിങ്ങൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ എന്താ അനുഭവിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഭയങ്കര അടിച്ചൊടിപ്പിക്കുകയാണ്. എന്തായാലും വരുണിനെ അടിച്ചതോടുകൂടി വലയിൽ കൊരുത്തത് രാധികാമ്മയാണ്. രാധികാമ്മ വന്ന് പറയുന്നുണ്ട്, ഇതൊക്കെ എന്താ ഇനി അങ്ങോട്ട് നിന്നെ കൊല്ലാൻ വേണ്ടി ഉള്ള അടുത്ത പ്ലാനൊക്കെ വരുന്നുണ്ട്, നിന്നെ ഇടയ്ക്ക് ഞാനൊന്ന് വിട്ടതാണ്, ഡിവോഴ്സ് വാങ്ങിച്ച് പോട്ടെ എന്ന് കരുതി, പക്ഷെ നീ പോകുന്ന ലക്ഷണമൊന്നുമില്ല, അതുകൊണ്ട് നിന്നെ തീർത്തിരിക്കുമെന്ന് രാധികാമ്മ പറയുകയാണ്. അപ്പോൾ ഗീതുവിന് ഭയങ്കര സന്തോഷം വരികയാണ്. കാരണം ക്യാമറയിൽ എല്ലാം കൃത്യമായി പതിയുകയാണ്. അപ്പോൾ അതിനുശേഷം ഗീതു റൂമിലേക്ക് വരുമ്പോഴാണ് വരുണിൻ്റെ എൻട്രി. കാരണം രാധികാമ്മ നിന്നത് കൊണ്ട് വരുണിനൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം രാധികാമ്മയുടെ മുമ്പിൽ ഗീതുവിനെ മാത്രം ഇല്ലാതാക്കുന്ന ഒരു വരുണാണ്. പക്ഷേ നമുക്കറിയാം വരുണിൻ്റെ ലക്ഷ്യം മറ്റൊന്നാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഗീതുവിൻ്റെ മുമ്പിൽ വന്ന് വരുൺ തൻ്റെ രഹസ്യങ്ങളെല്ലാം പറയുകയാണ്. കാരണം ഇതിനി അറയ്ക്കൽ തറവാട്ടല്ല, വരുൺ മഹിറോ മന്ത്രോ അങ്ങനെ എന്തോ സംഭവം അതൊക്കെ വെച്ചിട്ട് ഇനി ഇത് മാറും. പിന്നെന്താ ഇനി അറയ്ക്കൽ ഗോവിന്ദ് മാധവനല്ല ഇവിടെ എല്ലാം നോക്കി നടത്താൻ പോകുന്നത്, ഇനി ഈ വരുണായിരിക്കും, വരുൺ കൺസ്ട്രക്ഷൻ എന്ന പേരിലെന്നൊക്കെ പറഞ്ഞ് വരുണിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അങ്ങ് നിരത്തുകയാണ്. അതാകുമ്പോൾ രാധികാമ്മ ഇല്ലല്ലോ. അങ്ങനെ തൻ്റെ എല്ലാ പൊയ് മുഖങ്ങളും ഗീതുവിൻ്റെ ക്യാമറയിൽ നല്ല വ്യക്തമായി തന്നെ പതിയുകയാണ്. മാത്രമല്ല ഇതെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്, വോയിസ് അതുപോലെ വിഷ്വൽ ക്ലാരിറ്റി എല്ലാം ഓക്കെ സൂപ്പറായിട്ടുണ്ട്. ഗീതു നേരെ കമ്പനിയിലേക്ക് പോവാണ്.
അപ്പോൾ അവിടെ വെച്ചിട്ട് ഇനി കുടയാൻ ഒരാളും കൂടിയുണ്ട്, സുവർണ. ഓക്കെ, സുവർണനെ ക്യാമറ ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ക്യാമറ ഉള്ളതുകൊണ്ട് ഇവളെന്തായാലും സത്യം പറയത്തില്ല. അതുകൊണ്ടാണ് ക്യാമറ ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത്. എന്നിട്ട് ഡോർ അടച്ചിട്ട് ലോക്കറ്റൊക്കെ നന്നായിട്ട് ഇടുകയാണ്. നമുക്കറിയാം ക്യാമറ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ഗീതുവിൻ്റെ സൂത്രമെന്ന്. എന്തായാലും ക്യാമറ ഒളിപ്പിച്ച് വെച്ചിട്ട് സുവർണയുടെ മുമ്പിൽ വന്ന് സുവർണയെ പൊതിരെ തല്ലുന്നുണ്ട്. രണ്ടാമത്തെ അടി കഴിഞ്ഞ് മൂന്നാമത്തതിന് കൈ പൊക്കുമ്പോഴേക്കും സുവർണ അത് തടഞ്ഞുകൊണ്ട് സത്യങ്ങൾ വിളിച്ചു പറയാൻ ഒരുങ്ങുകയാണ്. എന്തായാലും അത് ഇന്നത്തെ എപ്പിസോഡ് നമുക്കത് കാണാൻ സാധിക്കില്ല. നാളെ എന്തായാലും സുവർണയുടെയും കൂടി തുറന്നു പറച്ചിലുണ്ടാവും. അപ്പോൾ എല്ലാ തുറന്നു പറച്ചിൽ കിട്ടിയതിന് ശേഷം മാത്രമാണല്ലോ നമുക്ക് ഗോവിന്ദന്റെ മുമ്പിൽ എല്ലാ തെളിവുകളും കൂടി ഗീതുവിന് അത് പ്രദർശിപ്പിക്കാനാകുള്ളൂ. എന്തായാലും ഗീതു ഗോവിന്ദന്റെ മുമ്പിൽ മാത്രമല്ല, വരുണിൻ്റെയും രാധികാമ്മയുടെയും അറയ്ക്കൽ തറവാട്ടിലെ എല്ലാ കുടുംബാംഗങ്ങളുടെയും മുന്നിൽ വച്ചിട്ടാണ് എല്ലാ സത്യങ്ങളും ഗീതു ചുരുളഴിക്കുന്നത്. അപ്പോൾ അതിനുശേഷമുള്ള ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ നമുക്കിനി കണ്ടിരുന്ന് കാണണം. അപ്പോൾ എന്തായാലും കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.